പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് ചേമ്പിന്റെ താളും ചക്കക്കുരും കൂടി വെച്ചിട്ട് ഒരു ഓലനാണേ. കുറച്ചേ ഞാൻ ചക്കക്കുരു എടുക്കുന്നുള്ളൂ, അത്രയൊന്നും അധികം വേണ്ടട്ടോ, ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നേ ഉള്ളൂ. ഇത് ആദ്യം ചക്കക്കുരു ഞാനൊന്ന് വേവിക്കട്ടെ. ഇത് രണ്ടും കൂടെ ഇട്ട് വേവിക്കുമ്പോൾ ചേമ്പിന്റെ താളിന് വേവില്ലല്ലോ, പെട്ടെന്ന് വെന്തു പോവും. ഇത് കണ്ടില്ലേ, നേർമ നൈ കൂമ്പ് ആണ് കേട്ടോ ഞാൻ എടുത്തത്. കണ്ടല്ലേ, കൂമ്പാണ് കേട്ടോ എടുത്തത്. തളിര് താള് വേണം കേട്ടോ എടുക്കാൻ, ഞാൻ അതാണ് എടുത്തു വെച്ചത്. ഇത് തോല് ചെ നീക്കിയിട്ട് വേണം നമുക്കിത് മുറിച്ചെടുക്കാൻ. അപ്പോൾ ആദ്യം ഞാനൊന്ന് ചക്കക്കുരു അങ്ങനെ നീളത്തിലാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ട് അത് കാണിച്ചു തരാം. ചക്കക്കുരു ഞാൻ ഇങ്ങനെയാണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ഇതേമാതിരിയാണ് മുറിച്ചെടുക്കുന്നത്. ഇതാ ഇതേമാതിരി മുറിച്ചെടുക്കുന്നുണ്ട്, ഇത്ര ഇതിലാക്കിയിട്ട് കേട്ടോ. അപ്പോൾ ഇത് മുഴുവൻ ഞാൻ എടുക്കൂല, കുറച്ചേ എടുക്കുന്നേ ഉള്ളൂ. ഇനി ഞാനൊന്ന് ചക്കക്കുരു വേവിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ചേമ്പിന്റെ താളിന്റെ നാര് നീക്കി കളയാം കേട്ടോ. ഇതാ ഇത് നോക്കൂ, ഞാൻ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുള്ളേ. ഇതൊന്ന് അടുപ്പത്ത് ഗ്യാസിലിട്ട് വേവിക്കുന്നുണ്ട്. ഇതാ താളിന്റെ ഈ തോലിങ്ങനെ എടുക്കട്ടോ. ഇത് നമുക്ക് ഇഷ്ടമുള്ള മാതിരി ഇതിന്റെ കഷ്ണം എങ്ങനെയാണ് നമുക്ക് ഇഷ്ടം വെച്ചാൽ അതേമാതിരി ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് ചെറുതാക്കിയിട്ട് വേണമെങ്കിൽ ചെറുതാക്കിയിട്ട് ഇടാം. ഞാൻ ചക്കക്കുരുവിന്റെ അതേ വലിപ്പത്തിലാണ് ഇടുന്നത്. ഇതൊന്ന് നമുക്ക് കീറിയിടാം കേട്ടോ. ഇതെങ്ങനെ കീറിയിടാം കേട്ടോ. ഇനി ഇതേമാതിരി ഞാൻ ഇതങ്ങനെ ഒന്നൊക്കെ ചെയ്ത് ഇത് കണ്ടില്ലേ, ഇതിന്റെ തളിരായിട്ട് ഇതിന്റെ തണ്ട് ഇത് കണ്ട് ഇതെടുത്ത് നമുക്ക് ഉപ്പേരി വേണമെങ്കിൽ വെക്കാം, നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ ഞാൻ താള് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി മൂന്ന് പച്ചമുളകാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി താളും ചക്കക്കുരും പച്ചമുളകും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് നമ്മളെ ചക്കക്കുരും ചേമ്പിന്റെ താളും കൂടെ ഇവിടെ വെന്ത് റെഡി ആക്കുന്നത്. ഇതിൽ ഞാൻ ഒന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. ഉപ്പൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് ഗ്യാസിൽ വെച്ചിട്ട് ഒന്ന് ചൂടാക്കണേ. ഇതാ നോക്കൂ, അത് തിളയ്ക്കുന്നുണ്ട്. ഞാൻ തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല കട്ടിപ്പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ.
ഓലൻ്റെ പാലൊഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ചൂടായാൽ മതി കേട്ടോ. നല്ലോണം ചൂടായാൽ നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് കരിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ പാലൊഴിച്ചു. പാലൊഴിച്ചിട്ട് ഒന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫാക്കുകയാണേ. ഇനി ഇതിലേക്ക് ഇതാ കരിവേപ്പില ഇട്ട് കൊടുത്തു. നല്ല നാടൻ കരിവേപ്പില കുറച്ച് ജാസ്തി ഇട്ട് കൊടുത്തിരുന്നു. ഇനി കുറച്ച് നല്ല വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു. നമുക്കൊന്ന് അത് മൂടി വെക്കാം കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് ഇത് മൂടി വെക്കേ. ഇതാ ഒരു രണ്ട് മിനിറ്റ് ഞാൻ അത് മൂടി വെച്ച് എന്നിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ.